അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ സ്നേഹ ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ നമ്മുടെ എല്ലാ മേഖലകളിലും സന്തോഷം മാത്രം കണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പൈശാചികമായ ദുർബോധനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് കുതന്ത്രങ്ങൾ മെനയുന്ന സാഹചര്യങ്ങളുടെ മാരണക്കാരുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് നമ്മുടെ കച്ചവടമാണെങ്കിലും ജോലിയാണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും മക്കളുമായിട്ടുള്ള സഹവാസമാണെങ്കിലും ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും സന്തോഷത്തോടെ റാഹത്തോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഏതൊരു വ്യക്തിയുടെയും വലിയ ആഗ്രഹവും അവൻ്റെ ഏറ്റവും വലിയ അഭിലാഷവുമാണ്. എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമാണ് പലരുടെയും ജീവിത പശ്ചാത്തലം. സാമ്പത്തിക മേഖലയിലേക്ക് നോക്കുകയാണെങ്കിൽ വലിയ പരാജയത്തിലാണ്. ജോലി സംബന്ധമായ വിഷയങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ പ്രതിസന്ധിയിലാണ്. എന്നാൽ മക്കളെ വിഷയത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മക്കളൊക്കെ ദീനുൽ ഇസ്ലാമിന് വിരുദ്ധമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ, ഭാര്യമാരുടെ ഭർത്താക്കന്മാരുടെ ഒക്കെ സമീപനങ്ങൾ ദുഷിച്ചത് കാരണം പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾ, അങ്ങനെ അതോടൊപ്പം തന്നെ പിശാചിന്റെ ദുർബോധനങ്ങളിൽപ്പെട്ട് തെറ്റു ചെയ്യുകയും അവൻ്റെ പ്രയാസങ്ങൾ മാനസികമായും ശാരീരികമായും നമ്മൾ അലട്ടുകയും ചെയ്യുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ സ്മാരണക്കാരുടെ, സിഹ്റുകാരുടെ, കണ്ണുകടിയന്മാരുടെ ഒക്കെ ഇവരുടെയൊക്കെ ശല്യങ്ങൾ മൂലം പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊക്കെ രക്ഷ നൽകുന്ന പരിപൂർണ സംരക്ഷണം ഒരു വിശ്വാസിക്ക് നൽകുന്ന ഒരു സൂറത്താണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസത്തിൽ നിന്നും നമുക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ. ആ സൂറത്ത് സൂറത്തുൽ ബഖറയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വിശുദ്ധമായ ഖുർആന് ആരംഭിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ബഖറ. എല്ലാവർക്കും അറിയാമല്ലോ. അതിലെ സൂറത്തുൽ ബഖറക്ക് ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് പവിത്രതകളും അത് നിത്യമായും ചൊല്ലുന്ന ആളുകൾക്കുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, അത് ചൊല്ലുന്നവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വലിയ ബറക്കത്ത് നൽകുമെന്നാണ്. ഇത് പറയുന്നത് ഞാനല്ല, ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇഖ്റഉ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ നിങ്ങൾ പാരായണം ചെയ്യണം. ഫഇന്ന അഖ്ദഹാ ബറക്കത്തുൻ, കാരണം സൂറത്തുൽ ബഖറ കൃത്യമായി പാരായണം ചെയ്ത് അത് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവന് അത് വലിയ ബറക്കത്താണ്. ആരാണിത് പഠിപ്പിക്കുന്നത്? ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് തുടർന്ന് പറയാണ്, വത്തർക്കഹാ ഹസ്റത്തുൻ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാതെ അത് ഉപേക്ഷിക്കുന്നവൻ ദിവസങ്ങളോളം ഒരു വീട്ടിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാതെ നീണ്ടുപോവുകയാണെങ്കിൽ അത് ഹസ്റത്തുൻ, വലിയ നഷ്ടവും ഖേദവുമൊക്കെയാണ് എന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും, ബിസിനസ് സംബന്ധമായി, ജോലി സംബന്ധമായി, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ, മക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ, എല്ലാ കാര്യത്തിലും ഒക്കെ ഒരു ബർക്കത്തും സന്തോഷവും ലഭ്യമാകാൻ സൂറത്തുൽ ബഖറ നമ്മൾ പാരായണം ചെയ്യുക. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് രണ്ടാമത് അവന് ലഭ്യമാകുന്ന വലിയ നേട്ടമാണ് സിഹ്റിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സംരക്ഷണം നൽകുമെന്ന. ഒരുപാട് വലിയ ബിസിനസ് സംവിധാനങ്ങളുമായി മുന്നോട്ട് പോയിരുന്നവർ നല്ല നിലക്ക് ജീവിതം മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടക്ക് സിഹ്ർ ബാധിച്ച് അതെല്ലാം തകർന്ന് രോഗികളായി മാനസികമായി വലിയ പ്രയാസത്തിൽ അകപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരൊക്കെ ഈ വിശുദ്ധമായ സൂറത്തുൽ ബഖറ നിത്യമായും ഈ ഒരു വിശ്വാസത്തോടുകൂടെ ജീവിതത്തിൽ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം നൽകും, അതിൽ നിന്ന് മോചനം നൽകുമെന്നത് ഹബീബ് പഠിപ്പിക്കുകയാണ്. ലാ തസ്തതീഉഹ അൽ ബത്തലത്തു സഹറ. ഹബീബ് പഠിപ്പിക്കുകയാണ്, ഇത് നിത്യമായും പാരായണം ചെയ്യുന്നവനെ സിഹ്ർ ബാധിക്കുകയില്ല, സാഹിര്യങ്ങളുടെ കുതന്ത്രങ്ങളൊന്നും അവന് ബാധിക്കുകയില്ല. ബാധിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ഇത് ഈ ഒരു വിശ്വാസത്തോടുകൂടെ പാരായണം ചെയ്യലോടുകൂടെ തന്നെ അതിൽ നിന്ന് പൂർണ്ണമായ മോചനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും. മൂന്നാമത് സൂറത്തുൽ ബഖറയുടെ വലിയ ഒരു പവിത്രത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ശൈത്വാന്റെ ഷർറിൽ നിന്ന്, പിശാചിന്റെ ഷർറിൽ നിന്ന് അള്ളാഹു അവന് സംരക്ഷണം നൽകുമെന്നതാണ്. ഹദീസിൽ ഇങ്ങനെ ഹബീബ് പഠിപ്പിക്കുന്നു, മൻ ഖറഅഹാ ഫീ ബൈതിഹി ലൈലൻ ലം യദ്ഖുലി ശൈത്വാനു ബൈതഹു സലാസ ലയാൽ. ആരെങ്കിലും അവന്റെ വീട്ടിൽ രാത്രിയിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്താൽ പിശാച് 3 ദിവസം അവന്റെ വീട്ടിലേക്ക് പ്രവേശിക്കൂല. 3 ദിവസത്തോളം പിശാച് അവന്റെ വീട്ടിലേക്ക് പ്രവേശിക്കൂല രാത്രിയിൽ ഒരു സൂറത്തുൽ ബഖറ പാരായണം ചെയ്താൽ. പ്രിയപ്പെട്ടവരെ, പിശാചിന്റെ ഒരു ഷെറില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പ്രയാസത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ലാ തജ്അലു ബുയൂത്തക്കും മഖാബിറ. നിങ്ങൾ നിങ്ങളുടെ വീടുകൾ മക്ബറകൾക്ക് സമാനമാക്കരുത്. ദിക്റുകളോ സ്വലാത്തുകളോ ഒന്നുമില്ലാതെ ഒഴിഞ്ഞ സ്ഥലങ്ങളാക്കി നിങ്ങളുടെ വീടുകൾ നിങ്ങളെ മാറ്റരുത്. ഇന്ന ശൈത്വാന യൻഫിറു ബൈത്തില്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടി മറയും. 3 ദിവസത്തോളം സൂറത്തുൽ ബഖറ ഒരു ദിവസം പാരായണം ചെയ്താൽ 3 ദിവസം ആ വീട്ടിലേക്ക് പിശാച് കയറില്ല എന്നൊരു ഹദീസ്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാച് ഓടി മറയുമെന്ന മറ്റൊരു ഹദീസ്. അപ്പോൾ നമ്മൾ പഠിപ്പിച്ചത് ഈ സൂറത്തുൽ ബഖറയുടെ ഒരുപാട് വിശേഷണങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട 3 വിശേഷണം. ഒന്ന്, ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകുമെന്നതാണ്. രണ്ടാമത്തത്, സാഹിര്യങ്ങളുടെ മാരണക്കാരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകുമെന്നതാണ്. മൂന്നാമത്തത്, പിശാച് ആ വീട്ടിൽ നിന്ന് ഓടിമറയും. ആ വീടുമായി പരിസരത്ത് പിശാചിന്റെ യാതൊരു ഷെറും അവൻ ഏൽക്കുകയില്ല എന്നും ഹദീസിൽ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിആയ ഇൽമ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.